അപ്പോൾ നമ്മൾ ലൈവാണ് വന്നത്. ഇതാ മുന്നിലെ വയലിലൊക്കെ വെള്ളം കെട്ടിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മക്കളെ നല്ല മഴയാണ്. ഇതാ, ഇനി വരാനുള്ള നല്ല മഴയാണ്. രണ്ട് പേടകങ്ങൾ നിങ്ങൾക്ക് കാണാം അവിടെ നിർത്തിയിട്ട്. രണ്ട് പേടകം, ഒന്ന് ആക്സസ് പേടകം, ഒന്ന് ഗ്ലാമർ പേടകം. ഒന്ന് എഴുപത്താറ്, ഒന്ന് അമ്പത്തി. ഓ, മഴ പെയ്ത് നാട്ടിലാകെ കച്ചറ. എന്തായാലും നാ മറ്റേ മുബാറക്ക് എന്ന ഹിന്ദി തമിഴ് ഹിന്ദി യൂട്യൂബറുണ്ട്, മലയാളത്തിൽ വീഡിയോ ഇടുന്നത്. മുബാറ നമ്മുടെ നാട് മൊത്തം നാസ കൂസായി എന്ന് പറഞ്ഞിട്ട് അതേമാതിരിയാ. ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. Hi hi hi, hello hello hi. ഇതാ റോഡിൻ്റെ ഒക്കെ അവസ്ഥ. വയല് നാസ മറ്റേ മുബാറക്ക് പറഞ്ഞ മാതിരി ഒക്കെ നാസ കൂസായി. മക്കളെ ഫുള്ള് വെള്ളം. വെള്ളം എന്ന് പറഞ്ഞാ അത് അമ്മാതിരി വെള്ളം. ഇവിടെ മീനുണ്ടോ? അങ്ങനെ പോവാണ് വെള്ളം. നമുക്ക് അടുത്തൊരു ലൈവ് വീഡിയോയിൽ നമുക്ക് മീനെ പിടിക്കുന്ന കാണാം ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോയിൽ നമുക്ക് മീനെ പിടിക്കുന്ന. അപ്പോൾ ഗൈസ് ഫുള്ള് വെള്ളം കയറി നിൽക്കുകയാണ്. ഞാൻ ഇതാ വയലിന് നടുവിൽ ഒരു ഇടവഴി ഉണ്ട്, അതിന്മേലാണ് നിൽക്കുന്നത്. അപ്പുറത്തൂടി റോഡുണ്ട്, അതാ വണ്ടി പോകുന്നുണ്ട്. ഒക്കെ വെള്ള. Chin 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 chin. Yes, ഞങ്ങൾ വേറെ സംഭവം കാണിച്ചു തരാം, വേറെ സംഭവം കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ കുളിക്കുന്നൊരു തോടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം എന്താ അവസ്ഥ. ഇത് എൻ്റെ ചെങ്ങായിൻ്റെ വീട്ടിൽ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നപ്പോൾ വീട്ടിൽ ബാത്റൂമിനുള്ള സ്ഥലമൊക്കെ പൊളിച്ചിട്ടതാ, കല്ലൊക്കെ ഇവിടെ കാണുന്നതാ. ഞങ്ങളേ പണ്ട് കുളിക്കുന്നൊരു തോടുണ്ട്, അതിൻ്റെ അവസ്ഥ എന്താ പോയി നോക്കട്ടെ. തിരുമ്പുന്ന കല്ലിൻ്റെ ബേക്ക് കൂടിയാണ് പോണേ. പടച്ചറപ്പേ ആഹാ, തോടിൻ്റെ ഒക്കെ ഒരവസ്ഥ കണ്ടില്ലേ? അവിടെ ഒരു പാലുണ്ട്, അത് അപ്പുറ പാലം, കോൺക്രീറ്റ് ഒരു മറ്റെന്താ പറയുക വാർപ്പിൻ്റെ പാലുണ്ട്. അവിടെ ഒരു കങ്ങ് പൊഞ്ഞെടുക്കുന്നുണ്ട്, അവിടെ കാട് കയറിയിട്ടുണ്ട്. ഒരു മുബാറക്ക് ഉണ്ട് യൂട്യൂബർ, ഓൻ പറഞ്ഞ പോലെ ഒക്കെ നാസാ കുസായി എന്നാ പറഞ്ഞ്. തോട്ടിൽ വീകാണ്ട് അരിക്കൂടി പോട്ടെ. ഞങ്ങൾ ഇറങ്ങുന്ന സ്റ്റെപ്പ് ഇവിടെ ഉണ്ട് ഇപ്പോഴും, തോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പുറം പുതിയതായിട്ട് വെച്ച റബ്ബർ തോട്ടാണ്. തോട്ടില് വെള്ളം നിറഞ്ഞ് കുളിക്കാൻ പറ്റൂല ഇവിടെ. ധൈര്യത്തിൽ നടന്നൂടാ ഇതിനെ കൂടി. അമ്മാ തല കറങ്ങുന്നുണ്ട്. കാറ്റുമായി ഇപ്പം വരും. ഞാൻ തൽക്കാലം ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇടുന്ന ശരിയാവൂല. നസ കുസ ഔ ഔ ഔ ഔ ഔ ഔ ഔ മൊത്തം നസ കുസാണ്, പ്രശ്നമാണ് മൊത്തം. മൊത്തം പ്രശ്നം, മൊത്തത്തിൽ വിഷയമാണ്. ഞാൻ അപ്പുറത്തെ ഭാഗം കൂടി കാണിച്ചു തരാം. മൊത്തത്തില് വിഷയമാണ്, മൊത്തത്തില് വിഷയമാ മക്കളെ. നമ്മ തോടിന്റെ മറ്റേ സൈഡിലേക്ക് ഒന്ന് പോയി. കാരണം മരത്തിന്റെ പാലുണ്ടേ, ഞാൻ ആടുണ്ടോ നോക്കട്ടെ.
ആളെയും കാണിക്കും.
അതൊക്കെ വലിച്ചെടുത്ത്
കൈക്കരിച്ച് വീണാൽ പണി പാളും. അപ്പുറത്തെ ഒരു മരത്തിന്റെ പാലുണ്ടേ, ഞാൻ ആടുണ്ടോ പോയി നോക്കട്ടെ. ഏയ് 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 വെള്ളം തോന്നുന്നുണ്ട്. ആ പാലാടുണ്ട്, പാലാട് തന്നെ ഉണ്ട്. ഇതാ ആ മരത്തിന്റെ പാലം കണ്ടില്ലേ, പാലം അവിടെ തന്നെയുണ്ട്. തോട്ടിൽ വെള്ളമൊക്കെ കയറി മക്കളെ, നമുക്കൊന്ന് കുളിക്കണം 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 കുളിക്കണം. ലൈവിൽ വന്നവരൊക്കെ ഒന്ന് കമന്റ് ഇടിട്ടോ, ആളൊക്കെ ഒന്ന് കാരാ വന്നെന്ന് കാണട്ടെ. ഓ തണുക്കുന്നില്ലേ നിങ്ങൾക്ക്? ആർക്കും തണുക്കുന്നില്ല? ഞങ്ങൾക്ക് നല്ല തണുപ്പാ.
ഞാനേ നേരത്തെ കാണിച്ച ആ റോഡില്ല, വൈല്ലേ, ആ റോഡിന് തന്നെ ഒന്ന് ഓടിപ്പോയിട്ട് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്താണ് അവസ്ഥ എന്നുള്ളത്. കൊതുകൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലൊക്കെ ചാക്കി ഇതിലൊക്കെ വെള്ളം എടുത്ത് ചോറക്കം, ചിരട്ടയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിലൊക്കെ മാറ്റി ചോളണ്ടി. അല്ലേ കൊതുക് നിറഞ്ഞിട്ട് പണി പാളും. ഞാൻ നല്ല കുത്ത് കുത്തുന്നുണ്ട് കൊതുക്, എമ്പതിൻ്റെ കുത്താ കുത്തുന്നത്, എമ്പതിൻ്റെ കുത്താ കുത്തുന്നത്. ഒന്നുകൂടി അതിലെ തന്നെ പോയി കാണിച്ചു തരാം. പ്ര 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 പ്രാ പ്രാ പ്രീ പ്രീ ചളിവിളി ചളിവിളിയാ മൊത്തം. മൊത്തം വിളി വിളിയാ. ലൈവിൽ വന്നവരൊക്കെ ഒന്ന് കമന്റ് ഇടിട്ടോ. മാങ്ങ നന്നില്ല, തഴക്കണ്ട് മാങ്ങ നന്നില്ല. മീനുണ്ടോ പോയൊക്കെ? ഉലപിന്തോ ചേച്ചിയെ വെള്ളം തെറിപ്പിക്കരുത്, വണ്ടി പോകുന്നുണ്ട്, വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. കയ്യിലൊക്കെ വെള്ളം ഉണ്ടോ ഉപയോഗട്ടെ, എന്താണ് അവസ്ഥ? അതാ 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 തോട്ടിലൊക്കെ വെള്ളം, ചെറിയ തോട്, കൈത്തോട്. വെള്ളം കൊണ്ടുള്ള ആറാട്ട്. കമന്റ് ഇട്ടോ കേട്ടോ, ആർക്കും കമന്റ് ഇടാം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല വെള്ളം കയറി ഉണ്ടാവും. വീഡിയോ കാണുന്നത് ഏത് ഭാഗത്തുള്ള എല്ലാവരും വെള്ളം കയറി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതാ പോണ കൈത്തോട്, തോട്ടില് വെള്ളമാ മൊത്തം, മൊത്തം വെള്ള. കാരണം വയലൊക്കെ ഞങ്ങൾ കളിക്കുന്ന സ്ഥലം അവിടെയൊക്കെ വെള്ളമായിപ്പോയി. ഉണ്ടോ? കണ്ടില്ലേ കണ്ടില്ലേ, മൊത്തം വെള്ളമായിപ്പോയി. പോയി നോക്കാം നമ്മള്.
ഉണങ്ങി ഉണങ്ങി പൂജ്യം പൂജ്യം ത്രിഭുജ ഹൈ ഹൈ. വെള്ളം വെള്ളം സർവത്ര. എന്നാലും കുടിക്കാൻ വെള്ളം മര്യാദയ്ക്ക് എവിടെയും കിട്ടിയല്ല. ആവശ്യത്തിലധികം വെള്ളം ഇവിടെ ഉണ്ടായിട്ട്. ആ കണ്ടോ, അതിൽ മൊത്തം വെള്ളം, മൊത്തം വെള്ളം. പൈപ്പ് ലൈനിന്റെ ബോർഡും ഉണ്ട് അതിന്റെ ഇടയിൽ ഇവിടെ. തോട്ടിലൊക്കെ വെള്ളം കണ്ടില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ? കേരള വാട്ടർ അതോറിറ്റിന്റെ ബോർഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ വാട്ടർ അതോറിറ്റിന്റെ ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ ഈ ബോർഡ് ഇവിടെ മാറ്റാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇതാ കാപ്പിയിൽ അവിടെ ഒരു ബോർഡുണ്ട്. ഈ ബോർഡിന്റെ അടുത്ത് ഉണ്ട്. അതിന് വെള്ളം കയറി ഒലിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് മാറ്റാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വീഡിയോ നിങ്ങൾക്ക് ഇതിന്റെ തുടർച്ചയായിട്ട് ഇനി കാറ്റോ മഴയോ വരികയാണെങ്കിൽ ഞാൻ ലൈവ് ഇടും. Okay, thank you.